ഹായ് ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ഓട്ടോറിക്ഷ ഓടിക്കാനാണ് പഠിപ്പിക്കുന്നത്. അത്യാവശ്യ ഘട്ടങ്ങളിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്ന സമയത്ത് ഓട്ടോറിക്ഷ മാത്രമേ ഉള്ളൂ നമുക്ക്, ഇതിൽ വേറെ വാഹനങ്ങളൊന്നുമില്ല. പെട്ടെന്ന് നമുക്ക് ഓടിക്കേണ്ടി വന്നാൽ ഈ വണ്ടി ഞാൻ ഈ കാണിക്കുന്ന വീഡിയോ കണ്ട ഓർമ്മയില്ലെങ്കിലും നിങ്ങൾക്ക് ഓടിക്കാൻ ശ്രമിക്കാം എന്നൊരു ഉദ്ദേശത്തിലാണ് അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഓടിക്കുന്നത്, സ്റ്റാർട്ട് ചെയ്യേണ്ടത് എങ്ങനെയാണ്, ഗിയർ എങ്ങനെ ഷിഫ്റ്റ് മാറ്റാം എന്നൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ ഇവിടെ എത്തിയപ്പോഴത്തേനും ഒരു രണ്ട് മൂന്ന് ഗിയറൊക്കെ മാറിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കറങ്ങി കാണിച്ചേ ഉള്ളൂ. ഞാൻ വണ്ടി റണ്ണി ഓടുമ്പോൾ തന്നെ എങ്ങനെയാണ് ഗിയർ മാറ്റുന്നതെന്നൊക്കെ ഉള്ളത് ക്യാമറമാൻ ഇങ്ങനെ കേട്ടിട്ട് നമുക്ക് കാണിച്ചു തരാം. ഇതിന്റെ ഗിയർ ഞാൻ പരിചയപ്പെടുത്തരാം ഗൈസ്. ഇവിടെ എഴുതിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്നറിയില്ല. ഇവിടെ എഴുതിയിട്ടുണ്ട് വൺ, ഒന്ന്, അതിന് താഴെ ന്യൂട്രൽ, അതിന് താഴെ സെക്കൻഡ്, അതിൻ്റെ അടുത്ത് തേർഡ്, ഫോർത്ത്, നാല് ഗിയറാണ് ഉള്ളത്. ഇപ്പോൾ വണ്ടി ഫസ്റ്റിലാണ് ഉള്ളത്. അപ്പം ന്യൂട്രായി. പിന്നെ അടുത്ത ഗിയർ ഒന്നോ ഒന്നെങ്കിൽ വണ്ടി അനക്കണം, അതല്ലെങ്കിൽ വണ്ടി റണ്ണിങ്ങിലേ മാറുള്ളൂ. ഫസ്റ്റ് സെക്കൻഡ് അല്ല, ഫസ്റ്റ് ന്യൂട്രും എപ്പോഴും ആകും. ഓക്കെ, അങ്ങനെയാണ്. പിന്നെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇൻഡിക്കേറ്റർ ഇവിടെയാണുള്ളത്. ഇൻഡിക്കേറ്ററിന് ഇവിടെ ഒരു ഇവിടെ ഒരു ലൈറ്റ് കത്തും നമ്മൾ ഇൻഡിക്കേറ്റർ വർക്ക് ചെയ്യും ഓൺ ആകുമ്പോൾ. അപ്പം ഇതിനൊരു എക്സ്ട്രാ ഒരു സൗണ്ട് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ലൈറ്റ് ഓഫ് ചെയ്യാൻ മറന്നു പോകാനൊക്കെ ഒരു അലേർട്ടായിട്ട് ഒരു സൗണ്ട് എടുത്തിട്ടുണ്ട്. ഓക്കെ, റൈറ്റ് ലെഫ്റ്റ് ഇവിടെ ഹോണിന്റെ സ്വിച്ച് ഇവിടെയാണ്. പിന്നെ ലൈറ്റ് ഡിമ്മും ബ്രൈറ്റും ഇവിടെയാണ്. ലൈറ്റ് ഓൺ ചെയ്യുന്നത് ഇവിടെയാണ് കേട്ടോ, ഇവിടെയാണ് ലൈറ്റ് ഓൺ ചെയ്യുന്നത്. ഓക്കെ, ഇത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ പാർക്ക് വരും. ഒന്നുകൂടി ആയി കഴിഞ്ഞാൽ ഹെഡ് മെയിൻ ലൈറ്റ് ഓൺ ആവും. പിന്നെ ഇത് ഈ വൈപ്പറിൻ്റെ സ്വിച്ചാണ്. സ്വിച്ച് ഓൺ ചെയ്താൽ വൈപ്പർ വർക്ക് ചെയ്യും. ഇത് ഫോർ ഇൻഡിക്കേറ്ററിൻ്റെ സ്വിച്ചാണ്. ഓക്കെ, പിന്നെ നമ്മൾ വണ്ടിയിൽ അഡീഷണൽ ഒരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, ഒരു വെള്ള ലൈറ്റ്. അത് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഈ ഒരു സ്വിച്ച്. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് വണ്ടിയിലുള്ളത്. മീറ്റർ കാര്യങ്ങളൊക്കെ ഇവിടെയാണ് വരുന്നത്. സ്പീഡോ മീറ്റർ, ഡീസൽ ഇവിടെ അറിയാം. ചാവി ഓൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ഇഗ്നീഷൻ്റെ ലൈറ്റ് കത്തിക്കും. ഓഫ് ചെയ്യുമ്പോഴത്തേനും ആ ലൈറ്റ് പോകും. വണ്ടി ചാവി ഓൺ ആണെന്ന് ജസ്റ്റ് അറിയാൻ വേണമെങ്കിൽ ഈ ഒരു ലൈറ്റ് നമുക്ക് ഉപകാരപ്പെടും. അങ്ങനെയൊക്കെയാണ് വണ്ടിയുടെ ഉൾഭാഗം, ഇങ്ങനെയൊക്കെയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്ന് ഓടിച്ച് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. ഇവിടെ ഇതാണ് ശരിക്കും ആക്ച്വലി വണ്ടിയുടെ ഹാൻഡ് ബ്രേക്ക്. ഇത് പുതിയ വണ്ടിക്ക് കുറച്ച് കാലത്തിനൊക്കെ വർക്ക് ചെയ്യുള്ളൂ, പിന്നെ ആരും ഇത് മൈൻഡ് ചെയ്യാറില്ല. അപ്പോൾ പുതിയ വണ്ടിക്കാണെങ്കിൽ നമ്മൾ ഹാൻഡ് ബ്രേക്ക് ഇങ്ങനെ മുഴുവൻ ഉണ്ടാവുക, ഇതൊന്ന് പുഷ് ചെയ്തിട്ട് ഹാൻഡ് ബ്രേക്ക് താഴോട്ടാക്കുക. പിന്നെ മോസ്റ്റ്ലി എപ്പോഴും വണ്ടി ഫസ്റ്റ് ഗിയറിലായിരിക്കും ഉണ്ടാവുക. അത് ഒന്ന് ന്യൂട്രലാക്കുക. അതിനുശേഷം ചാവി ഒന്ന് ഓൺ ചെയ്യുക. ശേഷം ഈ ലിവർ ഒന്ന് പൊക്കുക. ഇവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ടൊരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നോർമലി നമ്മൾ ഈ ചാവി തിരിക്കുക, ആ സമയത്ത് തന്നെ ഇത് നോബ് പൊന്തിക്കുക, അങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യാറ്. ഇപ്പൊ ഇവിടെ ബട്ടൺ കൊടുത്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇത് പൊക്കുക, ഈ സ്വിച്ച് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വണ്ടി സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഇനി വണ്ടി ഓഫ് ആയി ഞാൻ കാണിച്ചത്. ഈ ചുവന്ന ലിവർ മുകളിലോട്ട് പൊന്തിച്ച് കഴിഞ്ഞാൽ വണ്ടി ഓഫായി. ഓക്കെ, നമ്മൾ ഒരിക്കൽ കൂടി സ്റ്റാർട്ട് ചെയ്യാം. വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മുമ്പോട്ട് എടുക്കുമ്പോൾ നമ്മൾ എപ്പോഴും ഫസ്റ്റ് ഗിയറിൽ എടുക്കുക. ഫസ്റ്റ് ഗിയറിൽ എടുക്കാൻ വേണ്ടിയിട്ട് ക്ലച്ച് പിടിക്കുക, ഒന്ന് മുകളിലാക്കുക, ഫസ്റ്റ് ഗിയറായി. ഇനി നമ്മൾ വണ്ടി റിവേഴ്സിൽ എങ്ങനെ ഇടാൻ നോക്കാം. റിവേഴ്സ് ഇവിടെയാണ് നമുക്ക് ഈ മോസ്റ്റ്ലി ടാക്സി വണ്ടിക്കൊക്കെ ഇതേപോലൊരു സഞ്ചി ഉണ്ടാവും, കാരണം പൈസ കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിത് മടച്ച് വെക്കാം, അപ്പോൾ കറക്റ്റ് കാണാം. ഇവിടെ ഇല്ലേ ഈ മൂന്ന് നോബ്, ഞാൻ നേരത്തെ കാണിച്ചിരുന്ന സ്റ്റാർട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന നോബാണിത്. ഇത് പൊന്തിക്കുക, അപ്പോൾ തന്നെ ഈ ബട്ടൺ പ്രസ് ചെയ്യുക. ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ നോബാണ്, റെഡ് കളർ ഉണ്ടാവാം, അത് കളർ വാങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇപ്പോൾ ഫസ്റ്റ് ഗിയർ, ഇപ്പോൾ വണ്ടി ഓഫാണ്. വണ്ടി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ന്യൂട്രലിടുക. എന്നിട്ട് ഈ ലിവർ താഴോട്ട് താഴ്ത്തി കഴിഞ്ഞാൽ വണ്ടി റിവേഴ്സ് ഗിയറിൽ വീണു. ഓക്കെ, റിവേഴ്സ് ഗിയറിൽ വീണു. പിന്നെ ഫസ്റ്റ് ഗിയർ ഇട്ടിട്ട് കഴിഞ്ഞാൽ വണ്ടി മുന്നോട്ടല്ല ബാക്കോട്ടാണ് പോകുന്നത്, റിവേഴ്സ് ഗിയറായി. ഓക്കെ, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്പീഡ് കുറേ ദൂരം പോകാനുണ്ടെങ്കിൽ റിവേഴ്സ് ഗിയറിൽ ഫസ്റ്റും സെക്കൻഡൊക്കെ നമുക്ക് വീണ്ടും മാറ്റി കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് സ്പീഡിൽ അങ്ങനെ പോവാം. ഇപ്പോൾ കാറിൻ്റെയൊക്കെ വെച്ചിട്ട് നമുക്ക് ഒരു അതൊരു അഡ്വാൻറ്റേജ് ആണ്. കാരണം കാറിലൊക്കെ നമുക്ക് ഫസ്റ്റിൽ ആ ഒരു ഗിയറിൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ തേർഡിൽ ഫോർത്തിൽ വരെ നമുക്ക് റിവേഴ്സ് ഗിയറിലും പോകാൻ കഴിയും. ഓക്കെ, അപ്പോൾ നമ്മൾ അപ്പോൾ റിവേഴ്സ് ഇനിയിപ്പം ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വീണ്ടും ന്യൂട്രലിലേക്ക് ഇടുക. ഇത് ലിവർ മുകളിലോട്ടാക്കി കഴിഞ്ഞാൽ വണ്ടി ഫോർവേഡ് തന്നെ ആയിട്ടുണ്ട്. ഓക്കെ, പിന്നെ മുകളിലോട്ട് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഫസ്റ്റ് സെക്കൻഡ് അങ്ങനെ. എന്നിട്ട് ഗിയർ കാണുന്നുണ്ടോ അറിയില്ല, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ശരിക്കും. ഇവിടെ ഫസ്റ്റ്, താഴെ ഡോട്ട് ഉണ്ട്, അത് ന്യൂട്രൽ, സെക്കൻഡ്, തേർഡ്, താഴെ ഫോർത്ത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഞാൻ ഒരിക്കൽ കൂടി ഇതിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇവിടെയാണ് ഗിയർ. ഇത് ക്ലച്ച്. ഗിയർ മാറ്റുന്നത് ഇങ്ങനെയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. ഇവിടെ ഡോട്ട് ഉണ്ടല്ലേ, ഇതാണ് ന്യൂട്രൽ. മുകളിൽ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത്. ഇപ്പോൾ ഫസ്റ്റിലുള്ളത്. ഒന്ന് ഔട്ടാക്കിയ ഇപ്പോൾ ന്യൂട്രൽ, സെക്കൻഡ്, തേർഡ്, ഫോർത്തിലേക്കൊന്നും വീഴില്ല. കാരണം ഈ വണ്ടി സ്റ്റാ റണ്ണിങ് അല്ലെങ്കിൽ അല്ലെങ്കിൽ സ്റ്റാർട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ വീഴില്ല. ഓക്കെ, പിന്നെ ഇതാണ് ആക്സിലേറ്റർ. ഓക്കെ, ആക്സിലേറ്റർ ഇവിടെ വരുന്നത്. ഇൻഡിക്കേറ്ററും ലൈറ്റ് ഇതിൻ്റെയും ഹോണ്ടൊക്കെ ഞാൻ കാണിച്ചല്ലോ. Meter, headlight, wiper, four indicator. Okay, brake ഇവിടെയാണ് വരുന്നത്. ഓക്കെ, റൈറ്റ് സൈഡിൽ പട പെഡലിൽ. ഹാൻഡ് ബ്രേക്ക് കണ്ടില്ലേ, ഇവിടെയാണ്. ഇതിൻ്റെ വർക്കിംഗ് അല്ല, മോസ്റ്റ്ലി വണ്ടികൾക്കൊന്നും വർക്കിംഗ് ആയിരിക്കില്ല. പുതിയ വണ്ടികൾക്കൊക്കെ ഓക്കെ, പിന്നെ നല്ലോണം മെയിൻറ്റെയിൻ ചെയ്യുന്ന വണ്ടികൾക്കൊക്കെ വർക്കിംഗ് ആക്കി വെക്കും. പക്ഷേ ഇതിന് വലിയൊരു നമ്മളിപ്പം വലിയ ഹെവി വണ്ടികളൊക്കെ ഉള്ള പോലെ തന്നെ വർക്കിംഗ് ഒന്നും ഉണ്ടാവില്ല ഇതിൻ്റെ ഹാൻഡ് ബ്രേക്ക്. അറിയാലോ, ഓയിൽ ക്ലച്ചാണ്, സോറി ഓയിൽ ബ്രേക്കാണ്. അപ്പോൾ അതിൻ്റെ അതിൻ്റെ തന്നെ ഉള്ളൂ. പിന്നെ ഈ കേബിൾ ഇത് ഇത്ര വർക്കിംഗ് ആയിരിക്കില്ല. പിന്നെ ഇതല്ലേ, ഇത് നമ്മൾ മുകളിലേക്ക് ഇങ്ങനെ വലിക്കാം. ഹാൻഡ് ബ്രേക്ക് ഇടണമെങ്കിൽ ഇങ്ങനെ വലിച്ചാൽ ഇത് ലോക്കാവും. താഴോട്ട് ഇങ്ങനെ ആക്കിയാൽ പോവില്ല. അപ്പോൾ ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്, അത് ഞെക്കുക, ഹാൻഡ് ബ്രേക്ക് റിലീസ് ആവും. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ നമുക്ക് ഇത്രയും നമ്മുടെ വീഡിയോ ഒക്കെ എടുത്തു തന്നെ നമ്മുടെ ക്യാമറമാനെ കാണിച്ചു തരാം. നമ്മുടെ സംഘമാണ് ഷിജിൻ, ഷിജിൻ കേരകൻ, നമ്മൾ തരകൻ എന്ന് വിളിക്കും, പൊണ്ണു. നമ്മൾ വണ്ടിയുടെ ഓണറെ കാണിച്ചു തരാം. ഇതാണ് ഫാബ്രിക്കേഷൻ, അലൂമിനിയം ഫാബ്രിക്കേഷൻ്റെ പുല്ലുരാമ്പാറയിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ദൈവം വിളിച്ചാൽ മതി. മോസ്കിറ്റോ മാറ്റാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ബാബുമോൻ, ഷമീർ എന്ന ബാബുമോൻ, ഇവനാണ് നമ്മളെ ഈ വണ്ടീൻ്റെ ഉടമസ്ഥൻ. ഓക്കെ, അങ്ങനെയൊക്കെയാണ് ദൈവൻ്റെ ഷോപ്പാണ്. അലൂമിനിയം ഫാബ്രിക്കേഷൻ്റെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ do contact.
അപ്പം നമുക്കിനി വണ്ടി ഗിയറൊക്കെ മാറി ഒന്ന് ഓടിച്ച് നോക്കാം.
Babumon. Okay.
ഗൈസ്, നമ്മളിപ്പോൾ നാല് ഗിയർ ഇട്ടിട്ടുണ്ട്. നാല് ഗിയർ അപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഡൗൺ ചെയ്ത് എങ്ങനെ നോക്കാം. ജസ്റ്റ് ഒന്നുമില്ല, ഒന്ന് ക്ലച്ച്. ചില പുതിയ ഡ്രൈവർമാർ ഗിയർ ഡൗൺ ചെയ്യുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. ജസ്റ്റ് ആക്സിലേറ്റർ റിലീസ് ചെയ്യുന്നു, ഓപ്പൺ ഡൗൺ, അപ്പൊ ഇങ്ങനെ സൗണ്ട് വരും. അപ്പൊ ഒരിക്കലും നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ ഇപ്പൊ ഇത് ഫോർത്തിലാണ് ഉള്ളത്. ഫോർത്തിൽ നമ്മൾ തേർഡിലേക്ക് മാറ്റുമ്പോൾ ആക്സിലേറ്റർ കൊടുക്ക കൊടുക്കുന്നതോടൊപ്പം വണ്ടി അറിയില്ല. അപ്പൊ അടുത്ത ഗിയറിലേക്ക് മാറ്റി കാണിച്ചാൽ ഓക്കെ, ഇങ്ങനെയാണ് മാറ്റുന്നത്. അപ്പൊ രണ്ടു ദിവസം ഓടിച്ചു കഴിയുമ്പോഴത്തേനും റെഡിയാവും, ഇത്രേ ഉള്ളൂ. അപ്പൊ ഗൈസ്, നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ, പിന്നെ സബ്സ്ക്രൈബ് ബട്ടൺ മറക്കരുത്. അപ്പം ബൈ.